കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. ട്രെയിനിങ് സെഷൻ കഴിഞ്ഞപ്പോൾ പല ഓതേഴ്സിന്റെയും ബുക്സിനെ പറ്റിയുള്ള ഒരു ഡിസ്കഷൻ വന്നു. അപ്പോൾ ഒരു പാർട്ടിസിപ്പന്റ് ചോദിച്ചു, "You Can Heal Your Life" എന്നൊരു പുസ്തകം, അത് മാമിന്റെ കയ്യിലുണ്ടോ? അപ്പോൾ ഞാൻ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതൊരു മസ്റ്റ് റീഡ് ബുക്കാണ്, എങ്ങനെയെങ്കിലും വാങ്ങിക്കണം, വായിക്കണം. തിരിച്ച് വരാനായിട്ട് ബസ്സിൽ കയറിയിരുന്നപ്പോൾ ഫേസ്ബുക്ക് വെറുതെ ഒന്ന് എടുത്ത് നോക്കി. ആ ഒരു ബുക്കിന്റെ റിവ്യൂ വരുന്നു അതിൽ. എനിക്ക് അതിശയം തോന്നി. വീട്ടിൽ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ട്രെയിനിങ് പർപ്പസിന് വേണ്ടി നോട്ട് പാഡ് വാങ്ങാനായിട്ട് ഒരു ബുക്ക് സ്റ്റാളിൽ പോയി. അവിടെ അതായിരിക്കുന്നു ആ ബുക്ക്. അപ്പോൾ അപ്പോൾ തന്നെ അത് വാങ്ങിച്ചു. ഇനി രണ്ടാമതൊരു സംഭവം, ഞങ്ങളൊരു കാറ് വാങ്ങാൻ തീരുമാനിച്ചു. പല വണ്ടികളും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു. അവസാനം കിയ സെൽറ്റോസിൽ വന്ന് നിന്നു. വണ്ടി ബുക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നിരത്തിലോട്ട് ഇറങ്ങുമ്പോഴെല്ലാം ഈ വണ്ടിയാണ് നമ്മുടെ കണ്ണിൽപ്പെടുന്നത്. അതായത് ഹസ്ബൻഡ് ഡ്രൈവ് ചെയ്യുന്നു, ഞാൻ കൂടെ ഇരിക്കുന്നു. അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞു, ദേ ദേ നമ്മുടെ മുന്നേ പോകുന്നത് നമ്മളിപ്പോൾ വാങ്ങിക്കുന്ന പുതിയ വണ്ടിയാണ്. കുറച്ചുകൂടെ അങ്ങോട്ട് പോയപ്പോൾ ഒരു വണ്ടി എതിരെ വരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദേ നമ്മൾ വാങ്ങുന്ന പുതിയ വണ്ടി കിയ സെൽറ്റോസ് ഇതാ വരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ഇത് എവിടെ നോക്കിയാലും ഈ ഒരു വണ്ടിയേ ഉള്ളല്ലോ. പക്ഷേ ഈ വണ്ടി ഇത് ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് കിയ സെൽറ്റോസ് കേരളത്തിൽ ലോഞ്ച് ചെയ്തത്. അതുപോലെ തന്നെ You Can Heal Your Life എന്ന പുസ്തകം ലൂയി ഹേ എഴുതിയിട്ട് ഏതാണ്ട് നയൻറ്റീൻ എയ്റ്റി ഫോറിലാണ് അവരത് പബ്ലിഷ് ചെയ്തത്. പക്ഷേ ഇതുവരെയും എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. എന്തുകൊണ്ടാണ്? കാരണം അതെന്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ പെട്ടിരുന്നില്ല. ഈ ഒരു ബുക്കോ ഈ കിയ സെൽറ്റോസ് എന്ന് പറഞ്ഞ വണ്ടിയോ എന്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. നമ്മളുടെ പ്രയോറിറ്റി ലിസ്റ്റിലേക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യം കടന്നുകൂടുമ്പോൾ അത് ആയിരിക്കും പിന്നെ നമ്മൾ നോക്കുന്ന സ്ഥാനത്തെല്ലാം. അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഓരോ സംഭവങ്ങളും സാഹചര്യങ്ങളും വ്യക്തികളും ഒക്കെ നമുക്കിങ്ങനെ പരിചയപ്പെട്ടു വരും. ഇതിന്റെ ഒരു ടെക്നിക്ക് എന്താണ്? തീർച്ചയായിട്ടും it is none other than reticular activating system. എന്താണ് റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം? ഇത് നമ്മളുടെ ബ്രെയിൻ സ്റ്റെമ്മിലുള്ള ഒരു പിടി നെർവ്സാണ്, ഞരമ്പുകളാണ്, ഞരമ്പുകളുടെ ഒരു കൂട്ടം. റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റത്തിന്റെ പ്രധാന ജോലി നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടി കടത്തിവിടുന്ന മില്യൺസ് ഓഫ് ഇൻഫർമേഷൻസ് ഉണ്ട്. രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നത് വരെ കണ്ടും കേട്ടും രുചിച്ചും മണത്തും സ്പർശിച്ചും ഒക്കെ നമുക്ക് കിട്ടുന്ന മില്യൺസ് ഓഫ് ഇൻഫർമേഷൻസ്. ഈ ഇൻഫർമേഷൻസ് എല്ലാം കൂടി ബ്രെയിനിലകത്തേക്ക് ചെന്നാൽ അവിടെ ആകെ കൺഫ്യൂഷനാകും. അതുണ്ടാകാതിരിക്കാൻ ബ്രെയിനിന് മുന്നിൽ ഒരു ഗേറ്റ് കീപ്പറായിട്ട്, ഒരു കാവൽക്കാരനായിട്ടാണ് ഈ ആർ എ എസ് നിലകൊള്ളുന്നത്, റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം. ഇതിനെ ഇന്നർ ജി പി എസ് എന്നും പറയാറുണ്ട്. നമുക്ക് എന്താണോ ഒരു ലക്ഷ്യം, ആ ലക്ഷ്യം സാധിച്ചു തരുന്നതിനായി മൊബൈൽ ഫോണിൽ നമ്മൾ ജി പി എസ് ആക്ടിവേറ്റ് ചെയ്യുമല്ലോ. ആ ഒരു ഡെസ്റ്റിനേഷൻ അടിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെയാണോ മൊബൈൽ ഫോണിലെ ജി പി എസ് സിസ്റ്റം കറക്റ്റായിട്ട് ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നത്, അതുപോലെയാണ് റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം നമ്മുടെ ലക്ഷ്യങ്ങളെ ബ്രെയിനിലേക്ക് ആവശ്യമായ ഇൻഫർമേഷൻ കടത്തിവിട്ട് ബ്രെയിനിൽ ആക്ടിവേറ്റ് ചെയ്ത് ലക്ഷ്യം സാധ്യമാക്കി തരുന്നത്. ആ, ഒരിക്കലും റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം ഡയറക്റ്റ് നമുക്കൊരു ഗോള് സാറ്റിസ്ഫൈ ചെയ്ത് തരികയല്ല ചെയ്യുന്നത്. പിന്നെയോ നമ്മളുടെ ബോധത്തിൽ ആ ലക്ഷ്യത്തെ പറ്റിയുള്ള ഒരു അലേർട്ട്നെസ് അതുണ്ടാക്കിയിട്ട് നമുക്ക് ചുറ്റും കാണുന്ന കാര്യങ്ങളൊക്കെ അതുമായി റിലേറ്റ് ചെയ്തതായിരിക്കും. അത് നോട്ടീസ് ചെയ്യപ്പെടാനായിട്ട് ആർ എ എസ് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പഞ്ചേന്ദ്രിയങ്ങൾ കൂടി കടത്തിവിടുന്ന പല ബൈറ്റ്സ് ഓഫ് ഇൻഫർമേഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനെ ഒരരിപ്പയായിട്ട് അരിച്ച് നമുക്കാവശ്യമുള്ള കാര്യങ്ങളെ മാത്രം ബ്രെയിനിനുള്ളിലേക്ക് കടത്തി ബാക്കിയുള്ളവയെ റിജക്റ്റ് ചെയ്യുകയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറഞ്ഞല്ലോ. ഇനി അതിൻ്റെ ഒരു മാനദണ്ഡം എന്താണ്? ആ വ്യക്തിയുടെ ആവശ്യങ്ങളെന്ന് എങ്ങനെയാണ് റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം മനസ്സിലാക്കുന്നത്? ആ ഒരു വ്യക്തിയുടെ മൂല്യങ്ങളുണ്ട്. അദ്ദേഹം ആ, ജീവിതത്തിൽ ഹോൾഡ് ചെയ്യുന്ന കുറേ മൂല്യങ്ങൾ, വിശ്വാസങ്ങൾ, ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ, അതിജീവനത്തിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ആ ഒരു വ്യക്തിക്ക് എന്തൊക്കെ ഇൻഫർമേഷൻസ് ആണ് ആവശ്യമുള്ളതെന്ന് മനസ്സിലാക്കുന്നതും അത് മാത്രം ബ്രെയിനിലേക്ക് കടത്തിവിട്ടിട്ട് ബാക്കിയുള്ളവയെ റിജക്റ്റ് ചെയ്യുന്നതും. എങ്ങനെയാണ് ഈ റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റത്തിനെ കൂടുതൽ ആക്റ്റീവാക്കി നിർത്തി നമ്മുടെ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ എങ്ങനെയാണ് സാധിച്ചെടുക്കാൻ പറ്റുക? കൂടുതൽ ഇതിനെ എങ്ങനെ എനർജൈസ് ചെയ്ത് നിർത്താൻ പറ്റും? നമ്മളൊരു ഗോള് മനസ്സിൽ സെറ്റ് ചെയ്യുകയാണ്. ടൈം ബൗണ്ട് ആയിരിക്കണം, സ്പെസിഫിക് ആയിരിക്കണം, റിയലിസ്റ്റിക് ആയിരിക്കണം, നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ബ്രെയിൻ ആവശ്യം എവിഡൻസ് ആണ്. അവിടെ കഴിവ് അളക്കുന്നത് ഒരിക്കലും നമ്മുടെ ഫൈനാൻഷ്യൽ കപ്പാസിറ്റിയോ ഒന്നുമല്ല, ഫെയ്ത്താണ്. ആ ഒരു ഗോളിൽ നമ്മൾ എത്രമാത്രം വിശ്വസിക്കുന്നുണ്ട്, തീവ്രമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, ആ, നമുക്കതിനുള്ള ആ, കഴിവുണ്ടോ എന്നുള്ളതാണ് ഈ ബ്രെയിൻ ചെക്ക് ചെയ്യുന്നത്. അതുണ്ടാക്കിയെടുക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഗോള് സെറ്റ് ചെയ്ത് മനസ്സിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിനെ ബലപ്പെടുത്താനായി പല ടെക്നിക്കുകളും ഉപയോഗിക്കുക. വിഷ്വലൈസേഷൻ, അഫോർമേഷൻ, വിഷൻ ബോർഡ്, ഇതിൽ ഇങ്ങനെയുള്ള പല ടെക്നിക്കുകളും നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ടുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ മാത്രമാണ് ബ്രെയിൻ ഒരു വിശ്വാസമാകുന്നത് നമുക്കിത് ആവശ്യമുണ്ട് എന്നുള്ളത്. കുറച്ച് നാൾ നമ്മൾ ഈ ഒരു ലക്ഷ്യം മനസ്സിലിട്ടിട്ട് അപ്പോൾ നമുക്ക് തന്നെ ഒരു സംശയം വരികയാണ്, ഓ ഇത് സാധിക്കുമോ, ഇത് എന്നെക്കൊണ്ട് നടക്കുമോ? അങ്ങനെ വിശ്വസിച്ച് പോയാൽ അവിടെ ബ്രേക്കാവുകയും നമുക്ക് അത് അനുഭവവേദ്യമാകാനുള്ള എല്ലാ സാധ്യതകളും ഇല്ലാതാവുകയും ചെയ്യുന്നു. അറ്റ് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ആത്മാർത്ഥമായ ഒരു ആഗ്രഹവും വിശ്വാസവുമാണ്. ബിലീഫ്, ഫെയ്ത്ത്, ഫെയ്ത്ത് എന്നാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു വേർഡ്. ഫെയ്ത്താണ് നമുക്ക് വേണ്ടത്, വിശ്വാസം. നമുക്ക് നമ്മളിലുള്ള ഒരു വിശ്വാസം. വിഷ്വലൈസേഷൻ എന്ന് പറയുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് വേണം നാം വിഷ്വലൈസ് ചെയ്യാൻ. നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഗോള്, അതിൻ്റെ സൗണ്ട്, അതിൻ്റെ ഒരു ചലനങ്ങൾ, ഇതെല്ലാം നമുക്ക് അനുഭവവേദ്യമാകണം. കണ്ടും കേട്ടും സ്പർശിച്ചും ആ ഒരു ലക്ഷ്യം നമ്മളുടെ മനസ്സിലിട്ട് നന്നായി വിഷ്വലൈസ് ചെയ്യുക.
പിന്നെ അഫർമേഷൻസ്, ഈ ഒരു ഗോളിനെ പറ്റിയുള്ള അഫർമേഷൻസ്. അപ്പോൾ ഒരു വാഹനമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വീടാണെങ്കിൽ ഒക്കെ നമുക്ക് ആ വീടിനെ പറ്റിയുള്ള, എനിക്ക് ഇന്ന രീതിയിലുള്ള ഒരു വീട് ആ, തന്നതിന് പ്രപഞ്ചത്തോട് ഞാൻ നന്ദി പറയുന്നു. എന്ത് ലക്ഷ്യമായാലും ആ ലക്ഷ്യം നമുക്ക് പ്രാവർത്തികമാക്കി കിട്ടി എന്നുള്ള ഒരു അവസ്ഥയിൽ നിന്ന് വേണം നമ്മളെപ്പോഴും ഡ്രീം ചെയ്യാൻ. അതിനി കിട്ടാനുള്ളതാണ് എന്നുള്ളതല്ല. കിയാ സെൽറ്റോസ് എൻ്റെ കണ്ണിൽ പെട്ടതുപോലെ, You Can Heal Your Life എന്ന ബുക്ക് എൻ്റെ ശ്രദ്ധയിൽ പെട്ടെന്ന് പെട്ടതുപോലെ, നമുക്ക് എന്താണോ ആവശ്യം ആ ആവശ്യത്തിന് അനുയോജ്യമായ എല്ലാ സംഭവങ്ങളും സാഹചര്യങ്ങളും ഇത് നോട്ടീസ് ചെയ്യപ്പെടുകയാണ്. നമുക്ക് ചുറ്റുമുണ്ടായിട്ടും നമ്മൾ അന്ന് വരെ ശ്രദ്ധിക്കാതിരുന്ന കാര്യങ്ങൾ ഈ ഒരു ഗോള് നമ്മൾ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെടുന്നു. ആ ശ്രദ്ധയിൽപ്പെടുന്ന ആ നോട്ടീസ് ചെയ്യാനുള്ള കഴിവാണ് റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം നമുക്ക് തരുന്നത്. നമ്മുടെ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാനായി നമ്മൾ വിഷൻ ബോർഡ് സെറ്റ് ചെയ്യാറുണ്ട്. സാധാരണ വിഷൻ ബോർഡ് സെറ്റ് ചെയ്യുന്നത് ഇഷ്ടപ്പെട്ട കാറിൻ്റെ ഒരു ഫോട്ടോ എടുക്കുക, നമ്മൾ കാണുന്നിടത്തെല്ലാം അത് പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നിടത്ത് ഒട്ടിച്ചു വയ്ക്കുക. കാണുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് കയറും, എളുപ്പം പ്രാവർത്തികമാകാനുള്ള ഒരു സാധ്യത ഉണ്ടാകുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റത്തിനെ നമുക്കൊന്ന് എനർജൈസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡിജിറ്റൽ വിഷൻ ബോർഡ് തയ്യാറാക്കുന്നതായിരിക്കും നല്ലത്. ഡിജിറ്റൽ വിഷൻ ബോർഡ് എന്ന് പറയുമ്പോൾ ഒരു ലാപ്പിനകത്തോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിനകത്തോ ഒക്കെ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. എക്സാമ്പിൾ കാറാണെന്നിരിക്കട്ടെ, ബി എം ഡബ്ല്യു കാറാണെങ്കിൽ ആ കാറിൻ്റെ പടത്തോടൊപ്പം തന്നെ അത് മൂവ് ചെയ്യുന്നതായിട്ടും, മൂവ് ചെയ്യുമ്പോൾ ഉള്ള സൗണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഹോൺ അടിക്കുന്ന സൗണ്ട്, കീ കൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓപ്പൺ ആക്കുമ്പോൾ ഉള്ള ഒരു ഒരു സൗണ്ട്, അങ്ങനെയൊക്കെയുള്ള സൗണ്ടും ചലനങ്ങളും എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഡിജിറ്റൽ വിഷൻ ബോർഡ് സെറ്റ് ചെയ്യുന്നതായിരിക്കും റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റത്തിന് കൂടുതൽ നമുക്ക് വിശ്വസിപ്പിക്കാനായിട്ട് എളുപ്പം. ഒരു മാനിഫെസ്റ്റേഷന് വേണ്ടിയിട്ട് നമ്മുടെ ചിന്തകളെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. നമ്മുടെ ഓരോ തോട്ടും, each and every thought is linked to this universe. പ്രപഞ്ചവുമായിട്ട് connect ചെയ്യപ്പെട്ടിരിക്കുന്നു. ബ്രെയിൻ വഴി സൂപ്പർ കോൺഷ്യസ് ആയിട്ട് ഈ പ്രപഞ്ചവുമായിട്ട് ഇതെല്ലാം കണക്റ്റഡ് ആണ്. അങ്ങനെ കണക്റ്റഡ് ആകുന്ന ഒരു തോട്ട് തിരിച്ച് മറ്റുള്ളവരിലേക്ക്, ലൈക്ക് മൈൻഡഡ് പേഴ്സണാലിറ്റീസ് എന്ന് പറയും, അതായത് നമ്മളെപ്പോലെ തന്നെ ചിന്തിക്കുന്ന നമ്മളുടെ അതേ വൈബിലുള്ള ആൾക്കാർക്ക് ഇത് തിരിച്ച് വരികയും അവരും നമ്മളുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാകുകയും നമുക്ക് ഈ സ്വപ്നം യാഥാർത്ഥ്യമാകാനുള്ള കാര്യം എളുപ്പമാകുകയും ചെയ്യുന്നു. ഓരോ ചിന്തകളും ഓരോ ചിന്തകളും നമ്മളുടെ ബ്രെയിനിലേക്ക് വരുമ്പോൾ അവിടെ ആയിരക്കണക്കിന് ന്യൂറോൺസാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ആ ഒരു തോട്ട് തന്നെ ആവർത്തിക്കുമ്പോൾ അതിന് എത്രയോ മടങ്ങ് ന്യൂറോൺസ് വീണ്ടും അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. വീണ്ടും വീണ്ടും നമ്മൾ ഒരു ലക്ഷ്യത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ന്യൂറോൺസിൻ്റെ ഒരു ന്യൂറൽ പാത്വേ തന്നെ അവിടെ സൃഷ്ടിക്കപ്പെടും, അതായത് ഒരു ഹൈവേ പോലെ. ഇനി നമ്മൾ എന്തെങ്കിലും ഒരു ഡൗട്ടുണ്ടായാലോ, ഇത് എനിക്ക് പറ്റുമോ അല്ലെങ്കിൽ എന്നെ കൊണ്ടിത് സാധിക്കില്ല എന്ന് പറയുമ്പോൾ, സാധാരണ ഒരു ഹൈവേയിലാണെങ്കിൽ ഒരു മരം വീണ് കിടന്നാൽ നമുക്ക് യാത്ര തടസ്സമാകില്ലേ? അല്ലെങ്കിൽ കുറച്ച് മണ്ണ് ഇടിഞ്ഞ് വീണ് കിടന്ന് തടസ്സമാകില്ലേ? സെയിമാണ്. ആ ന്യൂറൽ പാത്വേ സൃഷ്ടിക്കപ്പെടുന്നിടത്ത് ഒരു ബ്ലോക്ക് ആകുകയാണ്. ഏറ്റവും അത്യാവശ്യം വേണ്ടത് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഒഴിവാക്കുക, എപ്പോഴും പോസിറ്റീവായിരിക്കുക. ഇപ്പോൾ ജീവിച്ചു പോകുന്ന ഈ സാഹചര്യത്തിൽ പ്രാരാബ്ധങ്ങൾ, കഷ്ടപ്പാടുകൾ ഒക്കെ ഉണ്ടാകാം. പക്ഷേ നമ്മുടെ ഗോള് നമ്മുടെ മനസ്സിൻ്റെ ഒരു മൂലയിൽ തീ ഗോളമായി ജ്വലിച്ചുകൊണ്ടിരിക്കണം. നമുക്കൊരല്പം റെസ്റ്റ് കിട്ടിയാൽ അതിലേക്കുള്ള വഴികൾ നമ്മളെപ്പോഴും ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കണം. അതാണ് മാനിഫെസ്റ്റേഷൻ ടെക്നിക് എന്ന് പറയുന്നത്. This is not a mere motivation, this is scientific fact behind manifestation. Thank you.